Hi friends, welcome to Hamictech graphics. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഗൂഗിളിലെ ഗംഭീരമായിട്ടുള്ള കുറച്ച് സെർച്ചിങ് ഫീച്ചേഴ്സിനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്ന ഫീച്ചേഴ്സിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സും ഉണ്ട്, ഓൾറെഡി ഉള്ള ഫീച്ചേഴ്സും ഉണ്ട്. അപ്പോൾ ഈ ഓൾറെഡി ഉള്ള ഫീച്ചേഴ്സിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, ഇൻ കേസ് ഇതിനെ പറ്റിയൊന്നും അറിയാത്ത ആരെങ്കിലും നമുക്ക് ചുറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഓൾറെഡി ഉള്ള ഫീച്ചേഴ്സിനെ പറ്റി നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും ഗൂഗിളിലെ ആ ഫീച്ചേഴ്സിനെ പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പോൾ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു ഗംഭീരമായിട്ടുള്ള സെർച്ചിങ് ഫീച്ചേഴ്സിനെ പറ്റിയാണ്. അപ്പോൾ അത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് നമുക്കിവിടെ search ചെയ്യേണ്ടത് എന്തോ അത് search ചെയ്താം. ഞാനിപ്പോൾ ഇവിടെ ജയരാജ് ജി നാഥ് എന്ന് search ചെയ്യുകയാണ്, നമ്മുടെ ഒരു പരിചയക്കാരൻ കൂടിയാണ്. എന്നിട്ട് ഇവിടെ നോക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കുറേയധികം ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ ഷോർട്ട് വീഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിരിക്കുന്ന കൂട്ടുകാർക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഫീച്ചർ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഫീച്ചറാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹം ഇട്ട വീഡിയോസ്, ഷോർട്ട് വീഡിയോസ് ഇവിടെ കാണാൻ സാധിക്കും. ഏത് പ്ലാറ്റ്ഫോമിലെ വേണമെങ്കിലും, അതായത് Instagram ഇലെ, യൂട്യൂബിലെ, Facebook ഇലെ എല്ലാ ഷോർട്ട് വീഡിയോസും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇതിലേതാണോ വേണ്ടത് ഓപ്പൺ ചെയ്ത് കാണേണ്ടതെന്നത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇത് ഓപ്പൺ ചെയ്ത് കാണാനും സാധിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ മുകളിൽ ഇതാ ഇതേപോലെ ഒന്ന് സ്വൈപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സെർച്ച് ടൂൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കൂടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതാ ഇത്തരത്തിലുള്ള കുറച്ച് ഓപ്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ ഇതിൽ എനി ടൈം എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് ഇതുപോലെ ഡ്രോപ്പ് ഡൗൺ ആയിട്ട് വന്നിരിക്കുന്നത് കാണാം. ഇതിൽ ഫാസ്റ്റ് ഹവേഴ്സ് എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് സമയമായിട്ട് പുള്ളിക്കാരൻ ഒരു വീഡിയോസ് ഇറക്കിയില്ല. അതുപോലെ ഫാസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സ് എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഏതോ രണ്ട് വീഡിയോസ് വന്നിട്ടുണ്ട്. പിന്നെ പാസ്റ്റ് വീക്ക് എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചധികം വീഡിയോസ് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ നമുക്ക് ഏത് സമയത്തുള്ള വീഡിയോസ് വേണമെങ്കിലും പെട്ടെന്ന് തന്നെ search ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇനി ക്വാളിറ്റി എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഹൈ ക്വാളിറ്റീസ് ആയിട്ടുള്ള വീഡിയോസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഹൈ ക്വാളിറ്റീസ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ നമുക്കിവിടെ കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു അടിപൊളി ഫീച്ചർ ഇപ്പോൾ ഗൂഗിളിൽ ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു ഫീച്ചറും മിക്ക ആൾക്കാർക്കും കിട്ടാൻ ചാൻസ് ഇല്ല. ഗൂഗിളിൻ്റെ പ്രിയപ്പെട്ടതായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ ഇപ്പോൾ ഈ ഒരു ഫീച്ചർ ലഭിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളും ഗൂഗിളിൻ്റെ പ്രിയപ്പെട്ട ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ ലഭിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം എത്ര പേർക്കൊക്കെ ഈ ഒരു ഫീച്ചർ ലഭിച്ചു എന്നുള്ളത്. ഈ ഗൂഗിളിലെ മറ്റൊരു ഫീച്ചറാണ് ഇമേജ് സെർച്ച് എന്നത്. അപ്പോൾ നമുക്കറിയാം ഗൂഗിളിലൂടെ നമുക്ക് ഇമേജ് ഒക്കെ search ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും search ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ മോഹൻലാൽ എന്ന് search ചെയ്യുകയാണ്. എന്നിട്ട് ഇമേജ് എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് search ആ ഒരു ഇമേജസ് മാത്രമേ ഇവിടെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഇമേജസ് ഒക്കെ search ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഈ ഒരു ഫീച്ചറൊക്കെ ഓൾറെഡി വന്നതാണ്. ഇനി അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ സെർച്ച് ടൂൾ എന്നതുണ്ട്. അത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ചധികം ഓപ്ഷൻസ് വന്നിരിക്കുന്നതായിട്ട് കൂട്ടുകാർക്ക് കാണാൻ സാധിക്കും. Size, colour, usage, right, ടൈപ്പ്, എനി ടൈം തുടങ്ങിയ കുറച്ചധികം ഓപ്ഷൻസ് കാണാം. ഇവിടെ സൈസ് എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന സൈസുകളിൽ ഏത് വേണമെന്നെങ്കിലും ചൂസ് ചെയ്യാം. ഞാനിവിടെ ലാർജ് ചൂസ് ചെയ്യും. അപ്പോൾ ലാർജ് സൈസിലുള്ള ഇമേജസ് മാത്രമേ പിന്നെ നമുക്കിവിടെ കാണിക്കത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് ലാർജ് അല്ല വേണ്ടെന്നുണ്ടെങ്കിൽ മീഡിയം ആണെന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മീഡിയം സൈസിലുള്ള ഇമേജസ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പുറത്തോട്ട് നോക്കാന്നുണ്ടെങ്കിൽ ഇവിടെ കളർ എന്ന ഓപ്ഷൻ കാണാം. ഇവിടെ ഇവിടെ full colour, black and white, transparent. പിന്നീട് ഇവിടെ താഴെയായിട്ട് കുറച്ചധികം കളേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഫുൾ കളർ എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഫുൾ കളർ കിട്ടുന്നതായിരിക്കും. അതായത് ഈ ഒരു സെർച്ചിൽ എല്ലാ കളറും നമുക്കിവിടെ കാണിക്കുന്നതായിരിക്കും. എന്നാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഇമേജസ് മാത്രമേ ഇവിടെ കാണിക്കത്തുള്ളൂ. ഇനി അതല്ല, ഈ കാണിക്കുന്ന കളേഴ്സിൽ ഏതെങ്കിലും കളേഴ്സിലാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും നമുക്ക് കൊടുക്കാം. ഞാനിവിടെ പച്ച ക്ലിക്ക് ചെയ്തു. പച്ച ക്ലിക്ക് ചെയ്യുമ്പോൾ ലാലേട്ടൻ്റെ ആ ഒരു ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നെങ്കിൽ പച്ചയായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഇമേജസിൽ എന്തെങ്കിലും പച്ച കളർ കാണും, അല്ലെങ്കിൽ ആ ഷർട്ടൊക്കെ പച്ച കളറിലുള്ളതായിരിക്കും. അത്തരത്തിൽ പച്ച കളർ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന രീതിയിലുള്ള ഇമേജസ് നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അപ്പം ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നീല ചൂസ് ചെയ്തപ്പോൾ നീല കളർ ആയിട്ടുള്ള ഇമേജസ് ഒക്കെ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി മുതൽ കളർ ബേസിലുള്ള ഇമേജസ് വേണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തി ആരോ അവർ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ കളർ നീല വേണോ പച്ച വേണോ എന്നൊക്കെ ഇങ്ങനെ ടൈപ്പ് ചെയ്തൊന്നും കൊടുക്കാൻ നിൽക്കേണ്ട. ഇത്തരത്തിൽ നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ അടുത്തതായിട്ട് ടൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഇതായി കാണുന്ന ഓപ്ഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. Face, photo, clip art, line drawing, GIF തുടങ്ങിയ കാറ്റഗറീസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഫേസ് എന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഫേസ് ഫോക്കസ് ചെയ്തിട്ടുള്ള ഇമേജസ് നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഇനി ഫേസ് മാറ്റിയിട്ട് നിങ്ങൾക്ക് ലൈൻ ഡ്രോയിങ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ലൈൻ ഡ്രോയിങ് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഡ്രോയിങ് ടൈപ്പുള്ള ഇമേജസ് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഇമേജസ് വേണോ എന്നത് നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതാണ്ട് ഇവിടെ ജിഫായിട്ടുള്ള ഇമേജസ് വേണമെങ്കിൽ അത് കിട്ടുന്നതാണ്. ഓക്കെ, അത്തരത്തിലുള്ള കാറ്റഗറി ബേസിൽ നമുക്ക് ഇമേജസ് search ചെയ്യാം. അതുപോലെ അടുത്തത് എനി ടൈം എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട കൂട്ട് ഈ പറയുന്ന സമയ കാലാവധിയിലുള്ള ഇമേജസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് കണ്ടെടുത്താൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ആ ഒരു ഇമേജസ് ഒക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ കാണിക്കുന്ന ടൈം പീരീഡിലൊന്നും ഇപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ആയിട്ടില്ല. അപ്പോൾ ഫാസ്റ്റ് മന്തിൽ ഒരു ഫോട്ടോ ഉണ്ട്. അത്തരത്തിൽ നമുക്ക് ടൈം പീരീഡ് അനുസരിച്ചും ഇമേജസ് ഒക്കെ search ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അടുത്ത സെർച്ചിങ് ഫീച്ചറാണ് ന്യൂസ് search എന്നത്. അതായത് നമുക്ക് ഗൂഗിളിലൂടെയൊക്കെ പുതിയ ന്യൂസുകളൊക്കെ search ചെയ്യാൻ സാധിക്കുന്നതാണ് അല്ലേ? അത്തരത്തിൽ നമ്മൾ ന്യൂസുകൾ search ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇനി ന്യൂസ് search ചെയ്ത് കണ്ടെടുത്താൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് search ചെയ്യാം.
ഞാനിവിടെ സമാധി എന്ന് search ചെയ്തിട്ടുണ്ട്. search ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടെ ഇമേജസ് ആണ് വന്ന് കിടക്കുന്നത്. ദാ ഇങ്ങോട്ടൊന്ന് സ്വൈപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ ന്യൂസ് എന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ന്യൂസ് എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് സമാധിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേയധികം ന്യൂസുകൾ ഇവിടെ ലഭിക്കുന്നതാണ്. പല ചാനലുകൾ ഇട്ട ന്യൂസുകൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അത്തരത്തിൽ ന്യൂസൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇപ്പോൾ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ നേരത്തെ നമ്മൾ കണ്ടതുകൂട്ട് തന്നെ ഇവിടെ search ടൂൾ എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെയും കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ റീസെൻ്റ് ആയിട്ടുള്ളതാണോ വേണ്ടതെന്നൊക്കെയുള്ളത് നമ്മൾ നേരത്തെ കണ്ടതുകൂട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ സോർട്ട് ബൈ റിലവൻറ്റ് എന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ സോർട്ട് ബൈ ഡേറ്റ് എന്നതിൻ്റെ ബേസിൽ നമുക്ക് ആ ഒരു ന്യൂസ് ഇവിടെ ലഭിക്കുന്നതാണ്. ഓക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ന്യൂസുകളും നമുക്ക് ഈസി ആയിട്ട് ഇപ്പോൾ search ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു സെർച്ചിങ് ഫീച്ചറാണ് പ്രോഡക്റ്റ് search എന്നത്. നമുക്കറിയാം നമുക്ക് ഗൂഗിളിലൂടെ എന്തും search ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ് അല്ലേ. അത്തരത്തിൽ ഞാനൊരു പ്രോഡക്റ്റ് search ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ആ ഒരു പ്രൊഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അപ്പം ആ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയുള്ള പല ഡീറ്റെയിൽസും നമുക്ക് പല സൈറ്റിൻ്റേതായിട്ടുള്ള രീതിയിൽ ഇവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സൈറ്റിൽ കയറി നോക്കണം. അതായത് ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് തുടങ്ങിയ സൈറ്റുകളിലൊക്കെ കയറി search ചെയ്ത് വില കണ്ടുപിടിക്കുകയൊക്കെയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇനി മുതൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമുക്ക് ഏത് പ്രോഡക്റ്റിൻ്റെ പ്രൈസ് ആണോ വേണ്ടത് അത് ഏത് സൈറ്റിലെ ആയിക്കോട്ടെ അതെല്ലാം നമുക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. അതിനായിട്ട് ഇവിടെ ഷോപ്പിംഗ് എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നമുക്ക് ആ ഒരു പ്രോഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പല സൈറ്റിലുള്ള പ്രൈസുകൾ നമുക്കിവിടെ നമുക്ക് ഒറ്റ ഒരു പേജിൽ കാണുന്നതായിരുന്നു. ഞാൻ ഇവിടെ ബ്ലൂടൂത്ത് സ്പീക്കറാണ് search ചെയ്തത്. ആ ബ്ലൂടൂത്ത് സ്പീക്കർ പലതും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര് സ്പെസിഫൈ ചെയ്ത് കൊടുത്തു വേണമെങ്കിലും search ചെയ്യാം. അപ്പോൾ ഞാനിവിടെ മിവി റോം ടു എന്ന് പറയുന്ന ആ ഒരു പ്രോഡക്റ്റിൻ്റെ പേര് സ്പെസിഫൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രൈസ് ഇതാ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പം ഏത് സൈറ്റിലും എത്ര വിലയാണെന്ന് നമുക്കിവിടെ കാണാം. ഇവിടെ ഇവിടെ ആമസോണിൽ ഇതിൻ്റെ റേറ്റ് ഇത്രയാണ്. അതുപോലെ my order store എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ അതിൻ്റെ വില ഇത്രയാണ്. അത്തരത്തിൽ നമുക്ക് ഓരോ സൈറ്റിലും കയറി ഇതിൻ്റെ വില തിരക്കണ്ട. ഈ ഒരു ഗൂഗിളിൽ നിന്നുകൊണ്ട് തന്നെ ഓരോ സൈറ്റിലും ഇതിന് എത്ര ആണ് ഇതിൻ്റെ പ്രൈസ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു പ്രോഡക്റ്റിൻ്റെ വില കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി ഫീച്ചർ നമ്മുടെ ഗൂഗിളിലുണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾ എത്ര പേര് ഈ ഒരു ഫീച്ചേഴ്സൊക്കെ യൂസ് ചെയ്യുന്നു എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നിങ്ങൾ ഈ ഫീച്ചേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കണേ. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞുകൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇതിനെപ്പറ്റിയൊക്കെ ഇപ്പോൾ ഒന്ന് അറിയുന്നതെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.